kannur സർവകലാശാല BCA ആറാം സെമസ്റ്റർ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ ക്രമക്കേട് കണ്ടെത്തിയ കാസർഗോഡ് പാലകുന്ന് ഗ്രീൻവുഡ് കോളേജിലെ പരീക്ഷ മാത്രം റദ്ദാക്കാനാണ് തീരുമാനം. ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ അൺഎയ്ഡഡ് കോളേജുകളിൽ പ്രത്യേക നിരീക്ഷണം ഏർപ്പെടുത്താൻ കണ്ണൂർ സർവകലാശാല തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ സർവകലാശാലയിൽ നിന്നുള്ള ഒരു ജീവനക്കാരനെ കോളേജുകളിലേക്ക് പരീക്ഷാ ചുമതലയിൽ നിയോഗിക്കാനാണ് തീരുമാനം. ഇവരുടെ സാന്നിധ്യത്തിൽ മാത്രമായിരിക്കും ചോദ്യപേപ്പറുകളുടെ ഡൗൺലോഡും വിതരണവുമെന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനായി 60 ജീവനക്കാരെ തിങ്കളാഴ്ച മുതൽ നിയോഗിക്കും. ഇതിനിടെ സംഭവത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ സർവകലാശാല ആസ്ഥാനത്തേക്ക് MSF KSU പ്രവർത്തകർ മാർച്ച് നടത്തി. തുടർന്ന് മാർച്ച് നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ചോദ്യപേപ്പർ ചോർത്തി നൽകാൻ.
അതേസമയം കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഗ്രീൻവുഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ പരീക്ഷാ നടത്തിപ്പിലുണ്ടായ വീഴ്ചയെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ 3 സിൻഡിക്കേറ്റ് അംഗങ്ങൾ അടങ്ങിയ അന്വേഷണ സമിതിയെ വൈസ് ചാൻസലർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇത് സംബന്ധിച്ച പരാതി കേരള പോലീസിനും കൈമാറി. ഏപ്രിൽ 15-ന് ഗ്രീൻവുഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സർവകലാശാല നിയോഗിച്ച അന്വേഷണ സമിതിയുടെ ഒരു ഹിയറിംഗ് നടത്തിയിട്ടുണ്ട്. അന്വേഷണ സമിതിയിൽ നിന്ന് റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ വിഷയത്തിൽ ഉചിതമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സർവകലാശാല അറിയിച്ചു. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.